എൻ പ്രിയൻ വലങ്കരത്തിൽ പിടിച്ചെന്നെ നടത്തിടുന്നു ദിനംതോറും. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. സന്തോഷവേളയിൽ സന്താപവേളയിൽ എന്നെ കൈവിടാതെ അനന്യനാ. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലമനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനമനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. മുൻപിൽ ചെങ്കടലാർത്തിരച്ചാലെതിരാ പിൻപിൻ വൻ വൈരി പിൻഗമിച്ച. ചെങ്കടലിൽ കൂടി ചെങ്കൽപ്പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയാ. ചെങ്കടലിൽ കൂടി ചെങ്കൽപ്പാതയൊരുക്കി അക്കരെ എത്തിക്കും ജയാളിയാ. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലമനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനമനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ.
കെരിത്തുതോട്ടിലെ വെള്ളം വറ്റിയാലും കാക്കയിൻ വരവ് നിന്നിടിലും, സാരഫത്തൊരുക്കി ഏലിയാവെ പോറ്റിയ എൻ പ്രിയൻ എന്നെയും പോറ്റിക്കൊള്ളും. സാരഫത്തൊരുക്കി ഏലിയാവെ പോറ്റിയ എൻ പ്രിയൻ എന്നെയും പോറ്റിക്കൊള്ളും. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലമനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനമനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. മണ്ണോട് മണ്ണ ഞാൻ അമർന്നു പോയാലും എൻ കാന്തനേശു കൈവിടില്ല. എന്നെ ഉയർപ്പിക്കും വിൺ ശരീരത്തോടെ കൈക്കൊള്ളുമേഴയെ മഹത്വത്തിൽ. എന്നെ ഉയർപ്പിക്കും വിൺ ശരീരത്തോടെ കൈക്കൊള്ളുമേഴയെ മഹത്വത്തിൽ. പതറുകയില്ല ഞാൻ, പതറുകയില്ല ഞാൻ, പ്രതികൂലമനവധി വന്നിടിലും. വീഴുകയില്ല ഞാൻ, വീഴുകയില്ല ഞാൻ, പ്രലോഭനമനവധി വന്നിടിലും. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. എൻ കാന്തൻ കാത്തിടും, എൻ പ്രിയൻ പോറ്റിടും, എൻ നാഥൻ നടത്തിടും അന്ത്യം വരെ. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രി കണ്ടവരെത്രയോ പേർ പ്രഭാതയാമം കാണാതെ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ, എത്രയോ ഭവനങ്ങളിൽ സന്തോഷമില്ലാതെ സമാധാനമില്ലാതെ നിരാശയുടെ വക്കിലേക്ക് ഇറങ്ങിയപ്പോൾ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി തന്ന സന്തോഷത്തിനായ സമാധാനത്തിനായ സ്തോത്രം. ഞങ്ങളുടെ ദേശത്തെയും ദേശനിവാസികളെയും അയൽ ഭവനങ്ങളെല്ലാം തൃക്കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗ കൃപകളും ഞങ്ങളുടെ മേൽ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, വിശേഷാൽ കർത്താവ്, ഞങ്ങളുടെ ദേശത്ത് നിന്ന് അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നും ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെയും അയൽഭവനങ്ങളെയൊക്കെ സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. യാത്ര ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ദൈവം സൂക്ഷിക്കണമേ. പ്രവർത്തനങ്ങൾക്കായി കടന്നു പോകുന്നവരെ ദൈവം സൂക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ വേല ചെയ്യുന്ന അഭിഷിക്തന്മാർക്കായി സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ, സൂക്ഷിക്കണമേ. അവരുടെ കർത്താവ് പ്രവർത്തനങ്ങളിൽ ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകണം. അവരുടെ ശുശ്രൂഷയെ ദൈവം അനുഗ്രഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ ജീവിപ്പാൻ ആവശ്യം എല്ലാ സ്ത്രീ കൃപകളും ഞങ്ങളുടെ മേൽ, ഞങ്ങളുടെ അയൽഭവനങ്ങളിൽ മേലൊക്കെ ദൈവം പകരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ പ്രിയപ്പെട്ടവരൊക്കെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ദൈവിക സാന്നിധ്യം ഇന്ന് പകലിൽ കൂടിയിരിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കർത്താവ്, ഞങ്ങൾ ദൈവം ഞങ്ങൾക്ക് നൽകി തന്ന എല്ലാ തലമുറകൾക്കായ സ്തോത്രം. എല്ലാ തലമുറകളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ്, സ്കൂളിൽ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾ, കോളേജിൽ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾ, ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കുഞ്ഞുങ്ങൾ, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, കർത്താവെ അവരെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കാവശ്യമായ നന്മകളും അനുഗ്രഹങ്ങളും ദൈവകൃപകളും അവരുടെ മേൽ പകരണമേ. അരുതാത്ത കൂട്ടുകെട്ടിൽ നിന്ന് അകപ്പെടുവാൻ അനുവദിക്കാതെ ദിവ്യകരങ്ങളിൽ അവരെ സൂക്ഷിക്കണമേ. നല്ല ഭാവിക്ക് ഉടമകളായി തീരുവാൻ കുഞ്ഞുങ്ങളെല്ലാം സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും കൊടുക്കണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. രക്തക്കോട്ടയിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ മറച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദൈവമേ, ഹാലേലൂയ, നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ കുഞ്ഞുങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ പാർക്കുന്ന ഈ കൊച്ചു കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേരളത്തിലെ അനിഷ്ട സംഭവങ്ങളിൽ നിന്നൊക്കെ വിടുവിക്കണമേ. കേരളത്തെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങളാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യ മഹാരാജ്യത്തിനായ സ്തോത്രം. കർത്താവെ, എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഭൂലോകമെങ്ങും പാർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ദൈവിക കൃപ കൂടെ ഇരിക്കണമേ. എന്റെ കർത്താവ്, എൻ്റെ സ്നേഹിതർ അനേകരുണ്ട്. കർത്താവെ, എല്ലാ സ്നേഹിതന്മാർക്കായ സ്തോത്രം. കർത്താവ്, ദേശത്തും വിദേശത്തുമായൊക്കെ ജോലി ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായ സ്തോത്രം. കർത്താവ്, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. വിശേഷ വാഹനം ഓടിക്കുന്ന എല്ലാ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആപത്തു നിന്നും അനർത്ഥങ്ങളിൽ അവരെ വിടുവിക്കണമേ. ഹാലലൂയ. അപകടങ്ങളിൽ അവരെ വിടുവിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. വാഹനങ്ങളുടെ മുൻപും പിമ്പും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ദിവ്യ കൃപയിൽ അവരെല്ലാവരെയും ദൈവം പൊതിയണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്തോത്രം.
കർത്താവെ, എല്ലാ ക്രിസ്തീയ കലാകാരന്മാർക്കായ സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിക്കണ. ഈ ദിവസങ്ങളിൽ അവർക്ക് നല്ല പ്രോഗ്രാമുകൾ, നല്ല അവസരങ്ങൾ, വേദികളൊക്കെ ദൈവം നൽകണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുനാമ മഹത്വത്തിന് വേണ്ടി അവർ പ്രയോജനപ്പെടുമ്പോൾ ദൈവം അവരെ സൂക്ഷിക്കണമേ, അവരുടെ കുടുംബങ്ങളെ സൂക്ഷിക്കണം, അവരുടെ കുഞ്ഞുങ്ങളെ ദൈവം പരിപാലിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. കർത്താവ്, നിന്റെ വേല ചെയ്യുന്ന എല്ലാ അഭിഷക്ത ദൈവദാസന്മാർക്കായ സ്തോത്രം. അവരെ ദൈവം അനുഗ്രഹിക്കണമേ. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ പ്രഭാതയാമത്തിൽ ദൈവിക സാന്നിധ്യം കൃപയും അവരുടെ കൂടെ ഇരിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. വിശേഷ രോഗത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട്. കർത്താവെ, അവർക്ക് ഈ പ്രഭാതയാമത്തിൽ കർത്താവെ രോഗസൗഖ്യം നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, കർത്താവെ കടഭാരത്താൽ ഭാരപ്പെടുന്നവർ, ഭവനമില്ലാതെ ഭാരപ്പെടുന്നവർ, അങ്ങനെ വിവിധ രീതിയിൽ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന കർത്താവെ തലമുറകളെ ചൊല്ലി കർത്താവെ നിരാശയോടും ഭാരത്തോടുമായിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ, കർത്താവെ അവർക്കെല്ലാം ആശ്വാസം, വിടുതലും സൗഖ്യവും ദൈവം പ്രദാനം ചെയ്യണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വേർപാടിൻ്റെ വേദനയിൽ കർത്താവ് ദുഃഖത്തോടെ ഭാരത്തോടെ ആയിരിക്കുന്ന എല്ലാ ഭവനങ്ങൾക്കായി വ്യക്തികൾക്കായി സ്തോത്രം. കർത്താവെ, എല്ലാ വിലാപ ഭവനങ്ങളെയും ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് സമർപ്പിക്കുന്നു. വ്യക്തികളെയും ഭവനങ്ങളെയൊക്കെ ദൈവിക വചനത്താൽ അവരെ ആശ്വസിപ്പിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ നിന്റെ സന്നിധിയിൽ കർത്താവെ നേരോടെ വിശ്വസ്തയോടെ ജീവിപ്പാൻ കൃപ നൽകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകലിൽ കർത്താവെ ആവശ്യമെല്ലാ നന്മകളും ഞങ്ങളുടെ മേൽ പകരണമേ, ആത്മീയ നന്മകളെ നൽകണമേ, ഭൗതിക നന്മകളെ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞങ്ങൾ ഓടിക്കുന്ന വാഹനങ്ങൾക്കായി സ്തോത്രം. അതിനെല്ലാം ദൈവം സൂക്ഷിക്കണമേ, അതിൻ്റെ കേടുപാടുകളെയൊക്കെ ദൈവം തീർക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വീഥിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, വാഹനങ്ങളെയൊക്കെ കർത്താവ് രക്തത്താൽ മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഞങ്ങൾ പാർക്കുന്ന ഭവനങ്ങൾക്കായി സ്തോത്രം. എല്ലാ ഭവനങ്ങളിൽ ദൈവിക സമാധാനം സാന്നിധ്യമുണ്ടാകണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവ്, തൃക്കരത്തിലേക്ക് സമർപ്പിക്കുന്നു. സ്വർഗം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.